അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇന്ന് ജോബ് വേക്കൻസീസുമായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ വേക്കൻസീസ് ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ തന്നെ അതിനകത്തുള്ള ഏതൊക്കെയാണോ വേക്കൻസീസ് എന്ന് നോക്കിയിട്ട്, ഒത്തിരി വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഫ്രീ ആണ്, പൈസ ചിലവില്ലാണ്ട് തന്നെ UAE വരാനും അതേപോലെ തന്നെ ചിലപ്പോൾ ടിക്കറ്റ് ചാർജ് മാത്രം മതിയായിരിക്കും. എല്ലാം ജെനുവിനുമാണ്. എൻ്റെ ഫ്രണ്ട്സ് അതേപോലെ തന്നെ നമ്മൾ മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന വേക്കൻസീസാണ് ഞാൻ അറിയിക്കുന്നത്. മറ്റ് അതായത് ഏജൻസികളോ അല്ലെങ്കിൽ ട്രാവൽസുകളോ അങ്ങനെ ഒന്നും കൊണ്ടിട്ട് നമ്മൾ പൈസ കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പണ്ടത്തെ മാതിരി UAE പെട്ടെന്ന് അങ്ങനെ കയറി വരാൻ പറ്റുകയുമില്ല. അപ്പോൾ കമ്പനികൾ ത്രൂ ആണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വരാൻ പറ്റും. അതേപോലെ തന്നെ പുതുതലമുറയ്ക്കൊക്കെ ഇവിടെ വന്ന് അധ്വാനിച്ചിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനൊക്കെ സാമ്പത്തികത്തിനൊക്കെ നമുക്ക് പറ്റുന്നൊരു സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ എല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക, അതിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി മുതൽ മുന്നോട്ട് ജോബ് വേക്കൻസികളും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. വീണ്ടും നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും അതേപോലെ റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയിലുള്ളവർക്കൊക്കെ ജോലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ നമുക്ക് മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോകാൻ ഇതിലേറെ ഒരു ഞാൻ നോക്കിയിട്ട് ഞാനൊക്കെ ഒരുപാട് ഇതേപോലെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഹെൽപ്പ് കൊണ്ടാണ് പല ജോലിക്ക് ഞാനിവിടെ കയറിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന എനിക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കൊരു ചെറിയ സഹായം എന്നുള്ള ഒരു നിലയ്ക്കാണ് ഞാനിപ്പോൾ ഇത് എൻ്റെ ചാനൽ വഴി ഞാൻ ചെയ്യുന്നത്. അതേപോലെ കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും എനിക്ക് അത് കോൾ ചെയ്യരുത്. കാരണം ഞാൻ ഇനി റെസ്റ്റ് ചെയ്യുന്ന ടൈമാണ്. 12 മണിക്കൂറോളം നമുക്ക് ഡ്യൂട്ടി ഉണ്ട്. ആ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ട് ബ്ലോഗ് ചെയ്ത് കിടക്കുമ്പോഴേക്കും കറക്റ്റ് ഉറങ്ങാനുള്ള ടൈമേ ഉണ്ടാവുള്ളൂ. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം, അതായത് ആ കമ്പനീനെ കോൺടാക്ട് ചെയ്യാനോ മറ്റോ, എല്ലാവരും എന്നെ കോൺടാക്ട് ചെയ്യരുത്. നിങ്ങൾ സ്വന്തം നിങ്ങളുടെ എഫിഷ്യൻസി വെച്ചാണ് കയറേണ്ടത്. അപ്പോൾ നമുക്ക് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും എല്ലാവരും ഫോളോ അപ്പ് ചെയ്യുക മുന്നോട്ട്. അഥവാ ഒരു ജോലി മിസ്സായാലും ഒരു ദിവസം ഏകദേശം 100-ൽ കൂടുതൽ മെസ്സേജുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതെല്ലാം മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്യാം, അതിൽ ജെനുവിനെന്ന് എനിക്ക് തോന്നുന്നതെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്യാം. Okay, bye. അപ്പോൾ thank you. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം.